ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആം, ഞാനിപ്പോൾ ഒരു പെട്രാക്സ് ബോയ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിൻ്റെ അകത്ത് ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിലെ കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള ജാസ്മിൻ, അബൌട്ട് ജാസ്മിനെ കുറിച്ചിട്ടായിരുന്നു ഒരു വീഡിയോ. ഞാൻ മുന്നേ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക് ഒരാളുടെ അതിലുള്ള കണ്ടസ്റ്റൻ്റ് എന്തുമാട്ടെ, അവരവിടെ എന്ത് കളി കളിക്കുന്നതാവട്ടെ, അവരുടെ പാസ്റ്റ് കൊണ്ടുവന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്നുള്ളത്. അപ്പം ആ ഒരു ചാനലിൻ്റെ അകത്ത് ഉം, ഈ പറയുന്ന ജാസ്മിൻ്റെ ആദ്യത്തെ ആദ്യത്തെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരാൾ സിയാദ് എന്ന് പേരുള്ള ഒരു വ്യക്തി, ആ, അവന് പറയാൻ ഉള്ള കാര്യങ്ങൾ വന്നിട്ട്, കാരണം ആ, എനിക്കൊന്ന് ബിഗ് ബോസിൽ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ഈ പറയുന്ന ആളുടെ സിയാദിന്റെ എന്തോ ഒരു കഥയും കാര്യങ്ങളും ഈ കുട്ടി ആ, ജാസ്മിൻ പറഞ്ഞതിനെ തുടർന്ന് അതങ്ങനെയല്ല ഇങ്ങനെയാണ്, അതായത് നോറേന്റെ ഹസ്ബൻഡ് വന്ന് പറഞ്ഞപ്പം അതിന്റെ തെളിവുകളൊക്കെ ആ, നേരത്തേതുപോലെ അതും ഈ പെട്രാക്സ് ബോയിന്റെ അക്കൗണ്ടിലുണ്ട്. ആ, നേരത്തേതുപോലെ തന്നെ ഈ സിയാദിന് പറയാനുള്ളത് ആൾക്കാർ കേൾക്കണം എന്നുള്ളത് കൊണ്ട്, why because Siyad ആ, ചെറുപ്പം തൊട്ടിട്ടേയുള്ള ആ, ഈ യൂട്യൂബറിന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് അവന് പറയാനുള്ളത്, why because എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, ആ ഫാമിലിയിൽ നിന്ന് കോൾ വരുന്നു, നീ ഇങ്ങനെയായിരുന്നു, റൂംമേറ്റുകൾ അവനെ ഇൻസൾട്ട് ചെയ്യുന്നു. അപ്പം അവൻ ചോദിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് നാളെ ഒരു ഭാവിയില്ലേ, നാളെ എനിക്കൊരു വിവാഹ ജീവിതമില്ലേ, കുടുംബ ജീവിതമില്ലേ, ആൾക്ക് പ്രശ്നമില്ല, എൻഗേജ്മെന്റ് കഴിഞ്ഞ് വാപ്പ പറയുന്നുണ്ട്, പിന്നെ ഇത് ആ, കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല, പിന്നെ ആ, ആള് കല്യാണം കഴി ബിഗ് ബോസ് നിന്ന് ഇറങ്ങി കഴിഞ്ഞ പാടും കല്യാണമാണെന്നൊക്കെ, ഇനി എൻ്റെ ലൈഫ് എന്താവും എന്നൊക്കെ ചോദിച്ചിട്ട് ആ ഒരു കൺസേൺ കൊണ്ട് ആഹ് ഇവ ഇയാൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ, സിയാദിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ അതിൽ വെക്കുന്നുണ്ട്. പിന്നെ ഏതൊരു ഡയമണ്ട് റിങ്ങിന്റെ കഥയും പിന്നെ അത് പറയിപ്പി കുറെ സ്ക്രീൻഷോട്ടുകളും കാര്യങ്ങളൊക്കെ അതിൽ വെക്കുന്നുണ്ട്. സി, പിന്നെ വേറെന്തോ ഒരു ലൈക്ക് മുമ്പത്തെ പണ്ട് പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ടിക്ടോക്കും കാര്യങ്ങളൊക്കെ, ലൈക്ക് ആ വീഡിയോസ് ഏതോ കാലത്ത് ചെയ്തിട്ടുണ്ടായിരുന്ന ടിക്ടോക്കും വീഡിയോസൊക്കെ വെച്ചിട്ടൊരു സാധനങ്ങൾ ചെയ്യുന്നുണ്ട്. ആഹ് ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള അത് കഴിഞ്ഞ കാര്യങ്ങളാണ്, what ever it is, അത് കഴിഞ്ഞ കാര്യങ്ങളാണ്. ഈ പറയുന്ന സാധനങ്ങളൊക്കെ ശരിയായിരിക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പ- പെൺകുട്ടികൾക്ക് മാത്രമല്ല ലൈഫും ഫ്യൂച്ചറും വിവാഹ ജീവിതവും ആ, അത് കഴിഞ്ഞിട്ടുള്ള ഒരു കുടുംബജീവിതമൊക്കെ ഉള്ളത് ആൺകുട്ടികൾക്കും ഉണ്ട്. ആ, അത് വിചാരിച്ചിട്ടായിരിക്കാം അവര് ആ, ഒരു പബ്ലിക് ഏരിയയിൽ വന്നിട്ട് ആ, സംസാരിച്ചിട്ടുണ്ടാവുന്നത്. ആ, കാരണം അതിൻ്റെ അകത്ത് വളരെ ആ, മോശമായിട്ട് ചിത്രീകരിക്കപ്പെട്ടു എന്നൊക്കെ ആ, ആ, സിയാദ് എന്ന് പറയുന്ന വ്യക്തി അതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ ലൈക്ക് ജാസ്മിനെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ആളെക്കുറിച്ചും ഒക്കെ അതിനകത്ത് പറയുന്നുണ്ട്. ഞാൻ എഗെയിൻ ആൻഡ് എഗെയിൻ പറയുന്നു, what ever it is, അത് പാസ്റ്റ് is past ആണ്. അത് അത് മനസ്സിലാക്കുക തന്നെ വേണം. ആ, മനസ്സിലാക്കാണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ലൈക്ക് പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ കുറേ കുറച്ച് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, ആ, ജാസ്മിൻ്റെ വാപ്പ എന്തായിരിക്കും പറഞ്ഞത്, ചിലപ്പോൾ ഗബ്രിയുമായിട്ട് അടുത്തിരിക്കരുത്, അല്ലെങ്കിൽ ആ ഒരു കോംബോ ശരിയല്ല എന്നൊക്കെ ആയിരിക്കും പറഞ്ഞതെന്ന് ഞാനടക്കമുള്ള ആൾക്കാർക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്. ആ സംശയം എന്തായാലും ഇപ്പൊ തീർന്നു കിട്ടിയിരിക്കുന്നു. അവർ ബാക്ക് ടു ആ ഒരു കോംബോയിലേക്ക് തന്നെ മാറിയിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ ഞാൻ ഞാനടക്കമുള്ള ആൾക്കാർ വാപ്പാനെ തെറ്റിദ്ധരിച്ചതായിരിക്കും. വാപ്പ പറഞ്ഞത് രണ്ട് മിനിറ്റും വാപ്പ നല്ല പോലെയാണ് മോളെ കളിക്കുന്നത്, ഇങ്ങനെ തന്നെ കളിച്ചാൽ മതി, നിങ്ങളുടെ കോംബോ അടിപൊളിയാണ്, ഇതങ്ങനെ തന്നെ കൊണ്ടുപോയാൽ മതി എന്ന് തന്നെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. കാരണം ഭക്ഷണം വാരി കൊടുക്കുകയും കൈ കാലും കാണാണ്ട് സോഫയുടെ അടിയിൽ കൈ വെച്ച് ഉമ്മ കൊടുക്കുകയൊക്കെയുള്ള സീനുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ വെറുതെ ഇവിടെ വെക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം എന്തായാലും അവർ ആ ഒരു കോംബോ കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം വാപ്പ ജാസ് ഗബ്രി ഗബ്രീനോട് ആ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ആ ഒരു കോംബോ മുന്നോട്ട് കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ ജാസ്മിൻ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും ഗബ്രീൻ്റെ അടുത്ത് പോകാനും ഇതുപോലെയുള്ള സ്നേഹപ്രകടനങ്ങൾ നടത്താനും നിൽക്കില്ല, ഉറപ്പല്ലേ? കാരണം അത്താനെ അത്രയും സ്നേഹിക്കുന്ന ഒരു കുട്ടിയാണ് ജാസ്മിൻ, നമുക്ക് അതിൽ നിന്ന് കണ്ടതാണ്. പിന്നെ അത്താക്ക് ഓപ്പറേഷൻ ആണ് എന്നേ ആവാം എന്നേ വാപ്പ പറഞ്ഞിട്ടുള്ളൂ. അത് ആ ഇന്റർവ്യൂവിലുണ്ട്. വാപ്പ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെക്കപ്പിന് പോവുകയാണ്, മേ ബി ആവാം എന്നാണ്. അത് ചിലപ്പം കേട്ടത് കാരണം നമുക്ക് നമ്മുടെ ഫാദറിന് ഇങ്ങനെയാണെന്ന് കേൾക്കുമ്പോൾ നമുക്ക് മൈൻഡ് ഫുള്ള് കട്ടായോണ്ടായിരിക്കാം ആണ് എന്ന് ജാസ്മിൻ പറഞ്ഞത്. ജാസ്മിൻ അതിനകത്ത് പറഞ്ഞത് വെള്ളിയാഴ്ച അത്താക്ക് സർജറി ആണ് എന്നാണ്. അത് കേട്ടത് മാറിപ്പോയതായിരിക്കാം. അങ്ങനെ കര കരഞ്ഞതൊക്കെ നമ്മൾ കണ്ടല്ലേ. അപ്പൊ അത്താനെ അത്രയും സ്നേഹിക്കുന്ന ഒരു കുട്ടിയാണ്. അത്ത എന്തായാലും ഈ ഒരു കോംബോ ശരിയല്ല, ഇത് പുറത്തു പോകുന്നത് ശരിയല്ല, നിങ്ങൾ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്നത് ശരിയല്ല പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പൊ വീണ്ടും ഇങ്ങനെയൊന്നും നടക്കില്ല. അപ്പൊ അങ്ങനെയല്ല പറഞ്ഞത്, ഓക്കെ, അങ്ങനെയല്ല പറഞ്ഞത്. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞതും സത്യം തന്നെയാണ്. തികച്ചും തികച്ചും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവർ സംസാരിച്ചിട്ടുണ്ടാവുന്നത്. രണ്ട് മിനിറ്റും രണ്ട് രണ്ട് മിനിറ്റ് സംസാരിച്ചു വാപ്പ പറയുന്നത് രണ്ട് മിനിറ്റ് തികച്ചും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്, അത് ഉറപ്പാണ്. ഏഹ് ബിഗ് ബോസിന് പുറത്തു വിടാത്ത അത്രയും തികച്ചും പേഴ്സണലായിട്ടായിരിക്കാം ഇവർ സംസാരിച്ചിട്ടുണ്ടാവുക. ആൻഡ് ഇന്നലെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത് റോക്കി എന്ന് പറയുന്ന ആ ഒരു ചേട്ടൻ എവിക്റ്റായി പോയി. രണ്ടാമത് കയറിയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, എവിക്റ്റായി പോയി. Why because ജോ ചേട്ടൻ്റെ മുഖത്ത് കുത്തിയത് കൊണ്ട്. അത് ഭയങ്കര മോശമാണ്. Rocky Bhai, നിങ്ങൾ എന്ത് റോക്കി ബൈ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും കുറച്ച് ക്ഷമ വേണ്ടേ? നിങ്ങൾ എന്തൊക്കെയോ മാർഷൽ ആർട്സും കരാറ്റയൊക്കെ പഠിച്ച ഒരാളല്ലേ, അങ്ങനെയുള്ള ആൾക്കാർക്ക് കുറച്ചെങ്കിലും ഒരു ക്ഷമ വേണ്ടേ? പ്രൊവോക്ക് ചെയ്യുക പ്രൊവോക്ക് ചെയ്യുന്ന സമയത്ത് അപ്പം തന്നെ പിന്നെ താടി ഇടിച്ച് പൊട്ടിക്കുന്നത് ശരിയല്ലല്ലോ. രണ്ടാമത് കയറിയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. എനിവേസ് അങ്ങനെ ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. കാരണം മുന്നേയും പിന്നെ ഇതുപോലെ പ്രൊവോക്കിങ് പ്രൊവോക്ക് ചെയ്ത സമയത്ത് നിങ്ങൾ വേറെ പ്രോപ്പർട്ടി നശിപ്പിക്കുകയാണ് ഒക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ആ ഒരു ദേഷ്യം നിങ്ങൾക്ക് തീർക്കാമായിരുന്നു. അല്ലാണ്ട് ജോ ചേട്ടൻ്റെ മോന്ത അടിച്ച് പൊളിക്കേണ്ട കാര്യമില്ലായിരുന്നു. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. പല സ്ഥലങ്ങളിലും നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകളും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു അപ്രോച്ചും ആറ്റിറ്റ്യൂഡും ഒക്കെ കുറേ മാറേണ്ടതായിട്ടിരിക്കുന്നു. പുറത്ത് നിങ്ങൾ എന്തും ആവട്ടെ, അതിനകത്ത് നിങ്ങൾ ബാക്കിയുള്ള ഫാമിലി മെമ്പേഴ്സുമായിട്ട്, ബിഗ് ബോസ് അകത്തുള്ള ഫാമിലി മെമ്പേഴ്സുമായിട്ട് ഇടപഴകുന്ന സമയത്ത്, നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ചൊക്കെ നിങ്ങൾ നിങ്ങളുടെ അഗ്ര അഗ്രസീവായിട്ടുള്ള ക്യാരക്ടറൊക്കെ കൺട്രോൾ ചെയ്തേ പറ്റുള്ളൂ.
ജോഷേട്ടൻ ചിലപ്പം പ്രൊവോക്ക് ചെയ്തിട്ട് ആയിരിക്കാം. അത് ഊഹിക്കാനുള്ള ലേശം കോമൺ സെൻസ് റോക്കി ബൈക്ക് വേണമായിരുന്നു. അതെന്താ വെച്ചാൽ അമിതമായിട്ട് ദേഷ്യമുള്ള ആൾക്കാരുടെ ഒരു പ്രശ്നം അത് തന്നെയാണ്. നമ്മൾ ആ സമയത്ത് ചിന്തിക്കില്ല. അത് കഴിഞ്ഞ് ഈ ചേട്ടൻ കരയുന്നുണ്ട്, ഞാനത് ചിന്തിച്ചില്ല, അറിയാണ്ട് പറ്റിപ്പോയതാണെന്നുള്ളത്. അതങ്ങനെയാണ്. ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഷോയിൽ വരുന്ന സമയത്ത് നമ്മളത് കൺട്രോൾ ചെയ്തേ പറ്റുള്ളൂ. പല കാര്യങ്ങളും പലരും കൺട്രോൾ ചെയ്യേണ്ടതുപോലെ തന്നെ ഈ പറയുന്ന റോക്കി ബൈ ആ ഒരു അഗ്രഷൻ, നിങ്ങളുടെ ഷോർട്ട് ടെമ്പർ ആയിട്ടുള്ള മൈൻഡ് സെറ്റ് ഒക്കെ കൺട്രോൾ ചെയ്തേ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? പിന്നെ ഈ ജാസ്മിന്റെ കേസിൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ആൾ ഭയങ്കര ബോൾഡാണ്, സ്ട്രോങ് ആണ്, കണ്ണിങ് ആണ്, ഒരു നല്ല പ്ലെയർ ആണ്. അവൾ ആദ്യം തൊട്ടിട്ട് അവളുടെ അവൾ ഒറ്റയ്ക്ക് നിന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഈ റോക്കി ബായ് എന്തോ പറയുമ്പോൾ അവളിങ്ങനെ ലൈക്ക് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതും അവരുടെ ഫ്രണ്ടിൽ ആള് ബോൾഡൊക്കെയാണ്. അത് അതിലൊന്നും നമുക്ക് സംശയവും കാര്യങ്ങളൊന്നും ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിട്ടുണ്ടായിരുന്നുണ്ടല്ലോ. ഞാൻ ഗ്യാരണ്ടി ആയിട്ട് ഞാൻ പറയാലോ, ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പിൽ പറയാം, ജാസ്മിനെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാർ വരെ സപ്പോർട്ട് ചെയ്തേനെ. അത്രയും നല്ല രീതിയിൽ ആ കുട്ടിക്ക് കളിക്കാൻ പറ്റുമായിരുന്നു. ഇതാ ഒരു കോംബോ പിടിച്ചതും അത് നിങ്ങൾ ആലോചിക്കണം. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് എന്താണ് ഈ പ്രശ്നം, നിങ്ങൾക്ക് എന്താണ് ഈ പ്രശ്നം, നിങ്ങൾ റീച്ചിന് വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്. പിന്നെ യൂട്യൂബിൻ്റെ അകത്ത് ഞാൻ എന്താ പൊരി വിൽക്കാനായിരിക്കുന്നത്? ഏഹ് എനക്ക് പ്രൈവറ്റ് ആക്കിയിട്ട് ഞാൻ തന്നെ കണ്ടാ പോരെ? റീച്ചിന് വേണ്ടിയിട്ടല്ലെങ്കിൽ റീച്ചിന് വേണ്ടി തന്നെയാണ്. അല്ലാണ്ട് നിങ്ങൾ ആലോചിക്കണം, ഈ തൊണ്ടവേദനയും വെച്ച് എനക്ക് ഇടുന്ന് കുരക്കണ്ട എന്ത് കാര്യമാണുള്ളത്? ഏഹ് അല്ലെങ്കിൽ ഇതിനുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റീച്ച് അല്ലാണ്ട് റേഷൻ പീടികയിൽ പോയാൽ രണ്ട് ലിറ്റർ മണ്ണെണ്ണ എക്സ്ട്രാ കിട്ടുമൊന്നുമില്ലല്ലോ. തന്നെ റീച്ച് തന്നെ, അല്ലാണ്ട് ഇപ്പം എന്ത് അല്ലേ? ഓക്കെ. അപ്പോൾ പിന്നെ അങ്ങനെ ഒറ്റയ്ക്ക് കളിച്ചിട്ട് ആ ഒരു കോംബോ പിടിക്കാതെ ഒറ്റയ്ക്ക് കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിക്ക് എത്രയോ ഫാൻസ് ഫോളോയിങ് വീണ്ടും ഉണ്ടാവുമായിരുന്നു. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ കണ്ണിൻ്റെ പ്രശ്നമാണെന്നൊക്കെ കുറേ ആൾ പറയുന്നുണ്ടായിരുന്നു. ശരിയായിരിക്കും. പുറത്തുനിന്ന് നമ്മൾ ബിഗ് ബോസ് പുറത്ത് വിടുന്ന സാധനങ്ങൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഞാൻ നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് കിഡ് ആയതുകൊണ്ട് ചിലപ്പോൾ ഞാൻ എഴുപതുകളിലെ വസന്തമായിരിക്കാം, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുമായിരിക്കാം. ഓക്കെ, ഞാനത് ഞാനത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് ചിലപ്പം പുറത്ത് ഈ ബിഗ് ബോസ് സൂം ചെയ്ത് വിടുന്ന സാധനങ്ങൾ മാത്രം നമ്മൾ കാണുന്നത്, അതുകൊണ്ടാണ് നമ്മളെ അഭിപ്രായം പറഞ്ഞത്. ഞാൻ ഇതിനിടയ്ക്കൊരു ഒരു എപ്പിസോഡ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ആ വീട്ടിലുള്ള ഒരു ഒന്നോ രണ്ടോ രണ്ടാൾക്കാരൊഴികെ ബാക്കി എല്ലാവർക്കും ആ ഒരു കോംബോ ഡിസ്കംഫർട്ടാണ്, മാനേഴ്സ് ഇല്ലാത്തതുപോലെ തോന്നിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണിക്കേണ്ട മാനേഴ്സ് കാണിക്കാത്ത പോലെ ആൾക്കാർക്ക് തോന്നിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? ഏഹ് ഈ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കാണുന്ന നമുക്കും നമ്മൾ പറയുന്നത് നിങ്ങൾ മാറ്റി വെച്ചോളൂ, അതിനകത്ത് തന്നെ കാണുന്ന അവർ പറഞ്ഞതിനോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഫ്രണ്ട്ഷിപ്പൊക്കെ ഓക്കെയാണ്, അതല്ലാന്ന് ഇവിടെ ആരും വാദിക്കുന്നില്ല, ആരും പറയുന്നൊന്നുമില്ല. ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഓക്കെയാണ്. ഒരു പബ്ലിക് ഏരിയയിൽ വന്നൊരു പബ്ലിക് ഇത്രയും വേൾഡ് വൈഡായിട്ട് ഒരു ചാനൽ കാണുന്ന സമയത്ത് നമ്മൾ അതിനകത്ത് കീപ്പ് ചെയ്യേണ്ട ചില മാനേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കീപ്പ് ചെയ്തിട്ടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലായില്ലേ? ഞാനുണ്ടല്ലോ ഈ ഭയങ്കരമായിട്ട് സ്ട്രെയിൻ എടുക്കേണ്ടി വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഒന്ന് ഡൗൺ ആയി പോകുന്നത്. കാരണം ഭയങ്കര സ്ട്രെയിൻ എടുക്കേണ്ടി വരുന്നുണ്ട്. സോ ഞാൻ മേ ബി ഞാനൊരു ത്രീ ഡേയ്സ് ബ്രേക്ക് എടുക്കുകയാണ്, because I couldn't. കാരണം ഒരു കുറേ ദിവസം എന്റെ സൗണ്ട് പോയിട്ട് എന്റെ പഴയ മ- വളരെ മാധുര്യമുള്ള എന്റെ ശബ്ദം ആ, തിരിച്ചു വരാൻ വേണ്ടി ഞാൻ റെസ്റ്റ് എടുത്തേ പറ്റുള്ളൂ. So see you guys very very soon. എന്തെങ്കിലും അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ഇൻസ്റ്റാഗ്രാം ത്രൂ ഷെയർ ചെയ്യാം, ഇതൊന്ന് കാണുക, അങ്ങനെ എന്തെങ്കിലും പറയാം. ആഹ് എനിക്ക് പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആഹ് ഈ ഒരു ഇത് വെച്ചിട്ട് തന്നെ റിയാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.